ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ cardio വർക്കൗട്ടിനെ കുറിച്ചാണ്. cardio നമ്മൾ പലതരത്തിലുള്ള cardio ഉണ്ട്. ഇന്ന് നമ്മൾ dembbels ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന cardio. വീടുകളിലിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഓഫീസിൽ പോയിട്ട് സമയം കിട്ടില്ല ജിമ്മിൽ പോകാൻ, അല്ലെങ്കിൽ പറ്റ് പല റീസൺ കാരണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയും കൂടിയാണിത്. അപ്പോൾ dembbels ചെയ്യാൻ പറ്റുന്ന കുറച്ച് cardio വർക്കൗട്ടുകൾ. എന്നോടൊരാളൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. കുറച്ച് ഡിലേ ആണെങ്കിലും ഞാൻ ചെയ്തിരിക്കും. കാരണം ആദ്യമാദ്യം ആവശ്യപ്പെടുന്നവരുടെ വീഡിയോകൾ ഞാൻ ഷെഡ്യൂളാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അത് പോയതിന് ശേഷം മാത്രമേ അടുത്ത വീഡിയോ എനിക്ക് പോസ്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആ ഡിലേ വരുന്നത്. എങ്കിലും ഞാൻ ചെയ്യും. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോസോ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയയ്ക്കുക. കാരണം youtube ഇൽ വരുന്ന മെസ്സേജുകൾ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അവസാനം അവസാനം വരുന്ന മെസ്സേജുകളാണ് കാണുന്നത്. ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകൾ കാണാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ഇൻസ്റ്റയിലാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് മെസ്സേജുകൾ എടുക്കാൻ പറ്റും. എൻ്റെ ഒഴിവ് സമയങ്ങളിൽ തീർച്ചയായിട്ടും ഞാനിതൊക്കെ നോക്കുന്നതാണ്. അത് മെസ്സേജ് അയക്കുമ്പോൾ അയക്കേണ്ടത് എൻ്റെ insta I D Sanjay S A N J A I ആണ്, വൈ അല്ല, space the space South Indian എന്നാണ് എൻ്റെ ഇൻസ്റ്റ I D വരുന്നത്. ഇതിലെനിക്ക് തീർച്ചയായിട്ടും നിങ്ങൾ മെസ്സേജ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും എൻ്റെ കഴി അറിവുകൾ നിങ്ങൾ പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്കിന്നത്തെ വർക്കൗട്ട് തുടങ്ങാം. ആദ്യമായിട്ട് നമ്മൾ നിർബന്ധമായിട്ടും രണ്ട് dembbels വേണം. ഇതാ ഇതാണ് dembbels എന്ന് പറയുന്ന സാധനം. ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, ഒരുപാട് പേർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. ഓൺലൈൻ യുഗമാണല്ലോ, നിങ്ങൾ ഓൺലൈനിൽ കയറി നോക്കുക. ഇത് അയണാണ്, ടു പോയിൻറ്റ് ഫൈവ് ആണ് ഇതിൻ്റെ വെയിറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇത്രയില്ലെങ്കിലും അയൺ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കോ ഏതായാലും മതി. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ അത് മേടിക്കാൻ ശ്രമിക്കുക. ഇനി നെക്സ്റ്റ് വൺ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് cardio. dembbels ഇങ്ങനെ ഒന്ന് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മളിതാ ജസ്റ്റ് മുകളിലോട്ട് ഇതാ നിൽക്കുക. നിന്നതിന് ശേഷം മുകളിലോട്ട് one two three four five six seven eight nine ten. Repetition എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും നമ്മൾ റിപ്പീറ്റേഷൻ നമ്മൾ മൂന്ന് സെറ്റ് ചെയ്യണം. ടെന്നിൻ്റെ ത്രീ. നെഞ്ചിലോട്ട് ഇവിടെ പിടിക്കുക, നമ്മൾ ചാടുമ്പോതാ മുകളിലോട്ട് ഇതാ വൺ ടു ഇങ്ങനെ വേണം ചെയ്യാൻ. ഇത് ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ ഡംബിൾസിന് അടുത്ത ചെയ്യാൻ പറ്റുന്ന രണ്ട് dembbels എടുക്കുക. അതിനുശേഷം നേരെ നിൽക്കുക. നിന്നതിന് ശേഷം എന്താ നെക്സ്റ്റ് വരുന്നത് one two three four five six seven eight. നമ്മൾ റിപ്പീറ്റേഷൻ ഏത് വരുന്നതും ടെൻ ഇൻറ്റു ത്രീ ആണ് ചെയ്യേണ്ടത്. ഇതും ചെയ്യാം. ഇത് മുകളിലോട്ട് ഇരുന്ന് എഴുന്നേറ്റിട്ട് പുഷ് ചെയ്യുക. ഇത് നമുക്ക് മസിൽസ് ടൈറ്റ് ആകാനും ഓവർ ഹെഡ് ചെയ്യുന്നത് ഫാറ്റ് ബേൺ ചെയ്യാനും ഭയങ്കര എഫക്റ്റീവായിട്ടുള്ള എക്സസൈസാണ് ഡംബിൾസിൽ വർക്കൗട്ട് ചെയ്യുന്നത്. ഇത് ചെയ്യുക. ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കാര്യം ശ്രദ്ധിക്കണം. ഇതൊന്നും ചെയ്തിട്ട് കുറയുന്നില്ല കുറയുന്നില്ല എന്ന് പറയുന്നവർ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ ഡയറ്റ് ചെയ്യണം. നമ്മൾ വർക്കൗട്ടിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നോ അത്രയും ഡയറ്റ് ചെയ്യണം. ഡയറ്റിന് പ്രാധാന്യം കൊടുക്കണം. ഞാൻ ഇതിനു മുമ്പുള്ള എൻ്റെ വീഡിയോയിൽ ഡയറ്റ് പ്ലാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് കയറി കാണാം. ഡയറ്റും ചെയ്യുക, വർക്കൗട്ടും ചെയ്യുക, അപ്പോഴേ നമുക്ക് റിസൾട്ട് വരുള്ളൂ. അല്ലാതെ നമ്മൾ വർക്കൗട്ട് ചെയ്യുക, അതിനുശേഷം ജങ്ക് ഫുഡ്സ് കഴിക്കുക, ഷുഗർ കഴിക്കുക, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും റിസൾട്ട് വരില്ല. അതും കൂടെ എല്ലാവരും അറിഞ്ഞിരിക്കണം. ഇനി മൂന്നാമതൊരു വർക്കൗട്ട്. നമ്മൾ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഒരു ഡംബിൾസ് എടുക്കുക, ശേഷം ഇരിക്കുക. എന്നിട്ട് one two three four five six. അടുത്ത കൈ മാറ്റുക. പത്തെണ്ണം ചെയ്യുക. ഞാൻ വീഡിയോയ്ക്ക് ലെങ്ത് ഒരുപാട് കൂടുണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് ചെയ്യുന്നത്. One two three four five six seven eight nine ten. ഇനി ഇതിൽ തന്നെ നെക്സ്റ്റ് വൺ. ഈ ഡംബിൾസ് ഇങ്ങനെ പിടിക്കുക, സ്ട്രൈറ്റ് പിടിക്കുക. പിടിച്ചതിന് ശേഷം എന്താ ഒന്ന് തിരിയുക. തിരിഞ്ഞ ശേഷം എന്താ വൺ ടു ത്രീ ഫോർ ഫൈവ്. രണ്ട് കൈ കൂടെ ചേർത്ത് ചെയ്യുക. ഇതും പത്തെണ്ണം ചെയ്യുക. നെക്സ്റ്റ് ഇങ്ങോട്ട് തിരിയുക. ഇതിന് ശേഷം one two three four five six. ഇതും പത്തെണ്ണം ചെയ്യുക. നമ്മൾ ഏത് വർക്കൗട്ട് ചെയ്യുമ്പോഴും റിപ്പീറ്റേഷൻ ഒരു മുപ്പതെണ്ണെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. അപ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. പിന്നെ ഓരോ സെറ്റിൻ്റെ ഇടയിലും ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം. കിതപ്പ് ഒരുപാട് വരുമ്പോൾ നിങ്ങൾ വർക്കൗട്ട് സ്റ്റോപ്പ് ചെയ്യുക. കിതപ്പൊന്ന് കൺട്രോൾ ആയതിനു ശേഷം മാത്രം ചെയ്യുക. തുടർച്ചയായി ചെയ്യരുത്. ചെയ്താൽ ചിലപ്പോൾ തല കറങ്ങുന്ന പോലെയൊക്കെ തോന്നും ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ. അതുകൊണ്ടാണ് പറയുന്നത് ഒരു പത്ത് സെറ്റ് പത്തെണ്ണം റിപ്പീറ്റേഷൻ ചെയ്യുക. ചെയ്തതിന് ശേഷം ഒരു മിനിറ്റോളം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുത്തിട്ട് കിതപ്പ് മാറി എന്ന് കണ്ടതിന് ശേഷം മാത്രമേ ചെയ്യാവുള്ളൂ. അതിൽ അല്ലാതെ തുടർച്ചയായി ചെയ്യരുത്. തുടർച്ചയായി ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ബുദ്ധിമുട്ടാവും. ഇനി നെക്സ്റ്റ് വൺ, രണ്ട് ഡംബിൾസ് തന്നെ എടുക്കണം. എടുത്തതിന് ശേഷം നേരെ നിൽക്കുക. ഇതാ ഒരു ഡംബിൾസ് ഇതാ ഓപ്പോസിറ്റ് വെക്കുക. ഇതെൻ്റെ റൈറ്റ് ഹാൻഡാണ്. ഞാൻ ലെഫ്റ്റ് ലെഗ് വൺ ടു ഇനി എടുക്കുക. എടുത്ത ശേഷം വൺ ടു പിന്നെ എടുക്കുക. എടുത്ത ശേഷം വൺ ടു പിന്നെ എടുക്കുക. എടുത്ത ശേഷം വൺ ടു പിന്നെ എടുക്കുക. എടുത്ത ശേഷം വൺ ടു എടുക്കുക. വൺ ടു എടുക്കുക. വൺ ടു ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് വെക്കുക. അതിനുശേഷം എടുക്കുക. ഇതിങ്ങനെ എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് ഒരുപാടുണ്ട്. നമ്മുടെ സൈഡ് ഇവിടുത്തെ ഫാറ്റും കാര്യങ്ങളൊക്കെ ബേണാകാൻ ഒരുപാട് സമയം സഹായിക്കും. മസിൽസ് ടൈറ്റാകാൻ സഹായിക്കും. ഞാൻ ഈ വീഡിയോ കൂടുതലും ഇടുന്നത് ഇതിനെപ്പറ്റി തീരെ അറിയാത്ത ആൾക്കാർക്കും കൂടെ മനസ്സിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നത്. അല്ലെങ്കിൽ എനിക്ക് റിപ്പീറ്റേഷൻ ഇങ്ങനെ കാണിച്ചു പോയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഡൗട്ടുകൾ വരും, അപ്പോൾ എനിക്ക് ഒരുപാട് മെസ്സേജുകൾ വരും, ഒന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇപ്പം ഞാൻ കാണിച്ചു തന്ന വർക്കൗട്ടും ഇത് റിപ്പീറ്റേഷൻ നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ടെൻ ഇൻറ്റു ത്രീ ചെയ്യുക. ഇനി നെക്സ്റ്റ് വൺ ഡംബിൾസ് എടുക്കുക, നമ്മുടെ ലെഗും കൊണ്ട് കയറ്റി വെക്കുക. കയറ്റി വെച്ചതിന് ശേഷം എന്താ വൺ, അടുത്ത ലെഗ് വെക്കുക, ടു ത്രീ ഫോർ ഫൈവ്. ഈ ഒരു ലെഗ് ഇവിടെ വെക്കുന്ന സമയത്ത് മറ്റേ ലെഗ് ഒന്ന് മടക്കിയിട്ട് കൊടുക്കുക. Six seven eight nine ten. ഇത് ചെയ്യാം. നമ്മൾ അപ്പർ ബോഡിക്ക് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നോ അതിനേക്കാൾ ഇരട്ടി ലോവർ ബോഡിക്ക് പ്രാധാന്യം കൊടുക്കണം. ഫൗണ്ടേഷൻ ക്ലിയർ ആയാൽ മാത്രമേ നമ്മൾ അപ്പറും ഫിറ്റ് ആവുള്ളൂ. ലോവർ ബോഡി ഫിറ്റ് ആകുന്നതോറും മാത്രമേ നമ്മൾക്ക് അപ്പർ ബോഡിയും ഫിറ്റ് ആവുള്ളൂ. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കണം. മൂന്ന് ലിറ്റർ വെള്ളം നോർമലി കുടിക്കുന്ന ആൾ ഒരു ലിറ്റർ കൂടെയെങ്കിലും അധികം കുടിക്കാൻ ശ്രമിക്കുക. പിന്നെ ഉറക്കം നിർബന്ധമാണ്. ബോഡി വളരെ വീക്കായിരിക്കുന്ന സമയത്ത് നിങ്ങൾ exersice ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് എനർജി ഉണ്ടെങ്കിൽ മാത്രം exersice ചെയ്യുക. രണ്ട്, ഹെവി വെയിറ്റുള്ള വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റ് ചെയ്യുക. ഡയറ്റ് ചെയ്താൽ മാത്രമേ റിസൾട്ട് വരുള്ളൂ. ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുക. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ ഡയറ്റ് പ്ലാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത്, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വ്യക്തികളൊക്കെ ആണെങ്കിൽ സപ്പോർട്ടർ ഉപയോഗിക്കുക. കാൽമുട്ടിനിടുന്ന നീ സപ്പോർട്ടറൊക്കെ മേടിക്കാൻ കിട്ടും, ഓൺലൈനും കിട്ടും, അല്ലാതെ എല്ലാ ഷോപ്പുകളിലും കിട്ടും, മേടിക്കാൻ കിട്ടും. ഇതൊക്കെ ഇട്ടതിന് ശേഷമൊക്കെ ഈ ചാടുന്ന പോലുള്ള ജമ്പിങ് ജാക്സ് പോലുള്ള എക്സസൈസുകളൊക്കെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കാലിന് മുട്ടിന് പെയിൻ വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. നമ്മൾ ജിമ്മിലൊക്കെ വരുന്നൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അവരിതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടായിരിക്കും അവർക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങൾ ഹോമിൽ വർക്കൗട്ട് ചെയ്യുന്നവരെ ജസ്റ്റ് ചിലർ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ വീഡിയോ മാത്രം കണ്ടിട്ടായിരിക്കും വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. ഹെവി വെയിറ്റുള്ള വ്യക്തികൾ വർക്കൗട്ട് ഇങ്ങനെ dembbels എടുത്ത് ചെയ്യുന്ന സമയത്ത് കാൽമുട്ട് വേദനയൊക്കെ നന്നായിട്ട് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് നിങ്ങളോട് സപ്പോർട്ടർ ഉപയോഗിച്ചുകൊണ്ട് മാത്രം ചെയ്യാൻ ഞാൻ പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഒരു വർക്കൗട്ടോടെ ബാക്കിയുണ്ട്. നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഒന്ന് ബോഡി ചരിയുക. ചരിഞ്ഞതിന് ശേഷം എന്താ dembbels എടുക്കുക, ഫ്രണ്ടോട്ട് എടുക്കുക. One two three four five six seven eight nine ten. നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഒന്ന് ബോഡി ബെൻഡ് ചെയ്യുക. ഈ ഗ്ലൂട്ടിന്റെ ഭാഗം ഒന്നിങ്ങനെ അപ്പ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് ബോഡി ബെൻഡ് ചെയ്യാവുള്ളൂ. അല്ല നേരെ ഇങ്ങനെ ബെൻഡ് ചെയ്ത് നടുവേദന വരും. ഈ ഗ്ലൂട്ടിന്റെ ഭാഗം ജസ്റ്റ് ഇതാ നിന്നിട്ട് ഒന്ന് അപ്പ് ചെയ്യുക. അപ്പ് ചെയ്തതിന് ശേഷം മാത്രം എന്താ one two three four five six seven eight nine ten. അപ്പോൾ ഇത്രയും എക്സസൈസുകൾ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വീണ്ടും ഒരുപാട് എക്സസൈസുകൾ ബാക്കിയുണ്ട്. നമ്മൾ എല്ലാ എക്സസൈസും കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല, അതിന് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇപ്പോൾ ചെയ്ത എക്സസൈസുകളൊക്കെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, ഡയറ്റ് ചെയ്യുക പ്രോപ്പറായിട്ട്. പിന്നെ ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഒരു വീഡിയോ ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കും. കുറച്ച് ദിവസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ഞാൻ ആ വീഡിയോ നിങ്ങളിലോട്ട് എത്തിക്കാൻ പരമാവധി ശ്രമിക്കും. നിങ്ങളുടെ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.